നമസ്കാരം. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മട്ടാഞ്ചേരി മാഫിയ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ആദ്യം ഉന്നയിക്കുന്നത് bjp നേതാവായ സന്ദീപ് വാര്യരാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ?
മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഉറപ്പായി.
ഇപ്പൊ
അത് വലിയ ചർച്ചയ്ക്ക് കാരണമാകുന്നു.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
നിർഭാഗ്യവശാൽ ഈ ചർച്ചയിൽ വില്ലൻ റോളിലേക്ക് സോഷ്യൽ മീഡിയ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയെയാണ്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
മലയാളത്തിന്റെ അഭിമാനമായ മഹാനടൻ മമ്മൂട്ടിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലായി വ്യാപക ആക്രമണമാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ അഴിച്ചുവിടുന്നത്.
എടാ, തന്തയ്ക്ക് പറക്കാത്തത് തെറ്റൊന്നുമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്.
നീ പോടാ. നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ പതിനാറ് അടിയന്തരത്തിനാടാ നീ വന്നത്?
അതും പൊതുസമൂഹം എന്നോ അവഗണിച്ചു കളഞ്ഞ മഞ്ഞപ്പത്ര നിലവാരമുള്ള ഒരു ഓൺലൈൻ ചാനലിന്റെ പ്രതികരണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട്.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
റത്തീന പി ടിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ mammootty ചിത്രം puzhu കണ്ടിറങ്ങിയ മലയാളികൾ അതിനെ സിനിമയായി മാത്രം കണ്ടപ്പോൾ മാസങ്ങൾക്കിപ്പുറം വർഗീയത മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ഓൺലൈൻ ചാനലിനെ മറയാക്കി സംഘപരിവാരങ്ങൾ അതിനെ വർഗീയ സിനിമയാക്കി.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
പതിറ്റാണ്ടുകളായി അഭിനയം കൊണ്ട് മാത്രം സ്വയം അടയാളപ്പെടുത്തിയ ഒരു മനുഷ്യനെ അവർ വർഗീയവാദിയാക്കി.
ഇവൻ ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ, വിവരക്കേട് വിളിച്ചു പറയും.
ശരിയാക്കിയ
ഇവർക്ക് ഭ്രാന്താടാ.
സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ കുട്ടനെ ഹിന്ദുക്കളെ അധിക്ഷേപിക്കാനുള്ള ഒരു ടൂളായി mammootty സെലക്ട് ചെയ്തുവെന്നാണ് ഇപ്പോൾ മുളച്ചുപൊന്തിയ ആരോപണം.
ഏയ്, വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
എന്നാൽ അത് വെറും മറ മാത്രമാണെന്ന് മമ്മൂട്ടിക്കെതിരായ പ്രചരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
Actually, how many how many mummies and daddies do you have? I want the complete list before sunrise.
കമലിനെ കമാലുദ്ദീനാക്കിയ, വിജയെ ജോസഫ് വിജയാക്കിയ, ഷാരൂഖ് ഖാനെ അധിക്ഷേപിച്ച പോലെ mammootty അവർക്ക് വെറും മുഹമ്മദ് കുട്ടി മാത്രമായി.
കാല് പിടിക്കാൻ കുനിയുന്നവന്റെ മൂർധാവിൽ തുപ്പുന്ന സ്വഭാവം കാട്ടിയാൽ ഈ ഭൂമി മലയാളത്തിൽ മാധവനുണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല.
അൻപതിലേറെ വർഷങ്ങൾ അഭിനയ രംഗത്ത് സ്വയം സമർപ്പിച്ച് മലയാള സിനിമയുടെ ഐക്കണായി, ഇന്ത്യൻ സിനിമയുടെ മുഖങ്ങളിലൊന്നായി നിലകൊള്ളുന്ന, രാജ്യം പരമോന്നത ബഹുമതികളടക്കം നൽകി ആദരിച്ച ഒരു മനുഷ്യന് പോലും താൻ മതനിരപേക്ഷനാണെന്ന് നിരന്തരം തെളിയിക്കേണ്ടി വരുന്നു.
അല്ല സാർ, ആളറിയാതെ. വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട. ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
നമ്മൾ കാണുന്നത് സിനിമയ്ക്കായി തന്നെ തന്നെ സമർപ്പിക്കുന്ന mammootty എന്ന നടനെയാണ്, അയാളിലെ ക്രാഫ്റ്റ്സ്മാനെയാണ്. പക്ഷേ സംഘപരിവാർ കാണുന്നത് അയാളുടെ മുഹമ്മദ് കുട്ടി എന്ന പേര് മാത്രമാണ്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
അല്ലെങ്കിൽ അത് മാത്രമാണ് അവരെ അസ്വസ്ഥരാക്കുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പക്ഷേ സംഘപരിവാരത്തിന് വീണ്ടും ഇടം തെറ്റിയിരിക്കുന്നു. മതത്തിനും പേരിനും ഒക്കെയും അപ്പുറം mammootty എന്ന നടനെയും അയാളുടെ കലയും നെഞ്ചേറ്റിയ, സ്വന്തം വീട്ടുകാരിലൊരാളായി പോലും കണക്കാക്കാൻ കഴിയുന്നത്ര ആത്മബന്ധമുള്ള ഒരു ജനതയ്ക്ക് മുന്നിലാണ് നിങ്ങളുടെ ഈ പേക്കൂത്ത്.
കാലം നിന്റെ അച്ചിയുടെ പാവാടച്ചറിൽ കെട്ടിയിട്ട സ്ത്രീധന സ്വത്താണെങ്കിൽ നീ ഉറക്കമുളച്ച് കാത്തിരുന്നോ? കാത്തു കാത്തിരുന്നോ? അന്ന് മുലവന്ന കോഴിയുടെ ഒരു കിണ്ണം പാല് നിനക്ക് ഞാൻ സമ്മാനം തരും. പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇട്ടിക്കണ്ടപ്പാ.
ഇതിവിടെ വിലപ്പോകില്ല. മതനിരപേക്ഷത ഈ നാടിന് കേവലം ഒരു വാക്കല്ല, അത് ഈ നാടിൻ്റെ ഐഡന്റിറ്റിയാണ്.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
இந்த നമ്പർ വൺ നമ്പർ ടു എല്ലാം പാപ്പ വിളയാട്ട്. He is the only one, the mega one.
നോക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.